വിളകൾക്ക് മിനിമം താങ്ങുവിലയടക്കം ആവശ്യപ്പെട്ട് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ സമരം ചെയ്യുന്ന കർഷകർ പുനരാരംഭിച്ച ഡൽഹി ചലോ മാർച്ചിന് നേരെ കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ച് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ. B K U president Surjit Singh Phul അടക്കം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അംബാലയിലെ പതിനൊന്ന് ഗ്രാമത്തിൽ മൊബൈൽ ഇന്റർനെറ്റും ബൾക്ക് എസ് എം എസ് സേവനങ്ങളും തിങ്കളാഴ്ച വരെ സർക്കാർ വിലക്കി. ട്രാക്ടറുകളിലല്ലാതെ വരുന്ന കർഷകരെ തടയരുത് എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടെങ്കിലും പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചാണ് സർക്കാർ നേരിട്ടത്. മാർച്ച് തടയാൻ ഏഴ് നിര വേലികളാണ് പോലീസ് ഒരുക്കിയത്. ആദ്യത്തെ ബാരിക്കേഡ് കർഷകർ മറികടന്നതിന് തൊട്ടു പിന്നാലെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഇരുപത്തി ആറ് റൗണ്ട് കണ്ണീർ വാതകം പ്രയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. റബ്ബർ ബുള്ളറ്റ് പ്രയോഗത്തിൽ നിരവധി കർഷകർക്ക് പരിക്കേറ്റതോടെ മാർച്ച് നിർത്തിവെച്ചു. ശനിയാഴ്ച വീണ്ടും പുനരാരംഭിക്കുമെന്ന് കർഷക നേതാവ് സർവാൻ സിംഗ് പാന്തർ വ്യക്തമാക്കി. എസ് കെ എം, കിസാൻ മസ്ദൂർ മോർച്ച സംഘടനകളുടെ നേതൃത്വത്തിൽ പഞ്ചാബിൽ നിന്ന് തുടങ്ങി ഡൽഹി ചലോ മാർച്ച് ഹരിയാന സർക്കാർ തടഞ്ഞതിനെ തുടർന്ന് ഫെബ്രുവരി പതിമൂന്ന് മുതൽ ശംഭു അതിർത്തിയിൽ കർഷകർ ക്യാമ്പ് ചെയ്യുകയാണ്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപ്രാബല്യം, കടാശ്വാസം, വിള ഇൻഷുറൻസ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. News desk, Magnavision.